വെണ്ടക്ക നമ്മുടെ വീടുകളിലെ അടുക്കളയിലെ എപ്പോഴും ഉണ്ടാകുന്ന ഒരു പച്ചക്കറിയാണ് വെണ്ടക്ക. അതുപോലെ തന്നെ കടകളിലൊക്കെ അധിക പൈസ ചിലവൊന്നുമില്ലാതെ വാങ്ങിക്കാൻ പറ്റുന്ന ഒന്നാണ് വെണ്ടക്ക. അതുപോലെ തന്നെ സ്ഥലമുള്ളവർക്ക് വീടുകളിൽ പെട്ടെന്ന് നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തൈ ഒരു വർഷത്തോളം നമുക്ക് തരുന്ന ഒരു ചെടിയാണ് വെണ്ടക്ക.
കായ്ഫലം
അതുപോലെ തന്നെ നമ്മൾ സാമ്പാർ ഉണ്ടാക്കുമ്പോഴും അതുപോലെ തന്നെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുമ്പോഴൊക്കെ കറികൾക്ക് കൊഴുപ്പ് നൽകാൻ വെണ്ടക്ക ഉപയോഗിക്കാം. നമ്മൾ മലയാളികൾ വെണ്ടക്കയെ നിസ്സാരമായി കാണുന്നുണ്ടെങ്കിലും ഒത്തിരി പോഷക സമ്പന്നമായ ഒന്നാണ് വെണ്ടക്ക. കലോറി കുറഞ്ഞ വെണ്ടക്കയിൽ നിറയെ കാൽസ്യവും മഗ്നീഷ്യവും വിറ്റാമിൻ സിയും കെയും എയും ഒക്കെ അടങ്ങിയ ഒന്നാണ് വെണ്ടക്ക. പിന്നെ അതുപോലെ തന്നെ ഇതിന് വെള്ളത്തിലലിയുന്ന ഫൈബർ ഉള്ളതിനാൽ ദഹനത്തിന് സഹായിക്കുകയും മലബന്ധനം തടയുകയും ചെയ്യുന്നു. പിന്നെ അതുപോലെ തന്നെ പ്രമേഹമുള്ളവർക്കും വെണ്ടക്ക കഴിക്കുന്നത് വളരെയേറെ നല്ല ഒന്നാണ്.
ഫൈബർ ഉള്ളത്
അതുകൊണ്ട് തന്നെ ഷുഗർ രക്തത്തിലേക്ക് ഇരച്ചു കയറുന്നത് തടയുകയും ചെയ്യും. പ്രമേഹമുള്ളവർക്ക് ഇത് വളരെ ഗുണം ചെയ്യുന്ന ഒന്നാണ് വെണ്ടക്ക. പിന്നെ അതുപോലെ തന്നെ ഉയർന്ന ഫൈബറും കുറഞ്ഞ കലോറിയും ശരീരഭാരം കുറക്കാൻ സഹായിക്കുന്നതാണ് വെണ്ടക്ക.
ഒന്ന
ധാരാളം ആൻറ്റി ഓക്സിഡന്റുകൾ വെണ്ടക്കയിൽ ഉള്ളതിനാൽ അണുബാധ തടയുന്നതിന് ഒത്തിരി ഗുണം ചെയ്യുന്ന ഒന്നാണ് വെണ്ടക്ക. വിറ്റാമിൻ എ ഉള്ളത് കൊണ്ട് തന്നെ കണ്ണിനും ഒത്തിരി ഗുണം ചെയ്യുന്ന ഒന്നാണ് വെണ്ടക്ക. ഇത്ര അധികം ഗുണമുള്ള വെണ്ടക്ക നമ്മൾ ദിവസവും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഇത്രയും ഗുണങ്ങളുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ
ഇത്രയും നിസ്സാരമായി കാണുന്ന വെണ്ടക്ക ദിവസവും നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. വെണ്ടക്ക മുറിക്കുമ്പോൾ നമ്മൾ ഒരു വഴുവഴുപ്പുണ്ടാവും കത്തിയിലൊക്കെ. അപ്പോൾ ആ വഴുവഴുപ്പ് വരാതിരിക്കാൻ നാരങ്ങ നീര് പുരട്ടി കൊടുക്കുക കത്തിയിൽ. പിന്നെ ചിലർക്ക് ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത് ഒരു കൊഴുപ്പുണ്ടാവുമല്ലോ, ആ കൊഴുപ്പ് ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല.
വെണ്ടക്ക
ആ കൊഴുപ്പ് വരാതിരിക്കാൻ നമ്മൾ കറി ഉണ്ടാക്കുന്ന സമയത്ത് നാരങ്ങ നീരോ തൈരോ ആ കറിയിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ആ കൊഴുപ്പ് ഇഷ്ടമില്ലാത്തവർക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ വെണ്ടയ്ക്കയിലെ ആ കൊഴുപ്പ് കുറഞ്ഞു കിട്ടും കേട്ടോ.
കുറച്ച്
അപ്പോൾ ഒത്തിരി ഗുണങ്ങളുള്ള വെണ്ടക്ക ദിവസവും നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. വെണ്ടക്ക രുചികരമാണെന്ന് മാത്രമല്ല പോഷക സമ്പുഷ്ടമാണ്. വെണ്ടക്ക കൊണ്ട് പലതരത്തിലുള്ള രുചിയുള്ള വ്യത്യസ്ത വിഭവങ്ങൾ തയ്യാറാക്കാൻ സാധിക്കും. എന്നാൽ നമ്മളെപ്പോലുള്ളവർക്കൊക്കെ ഇതൊക്കെ തയ്യാറാക്കാൻ വളരെ മടിയുള്ളവരാണ്. അവർക്ക് വേണ്ടിയാണ് ഇത് പറയുന്നത് കേട്ടോ. ഫ്രഷായ 3 വെണ്ടക്ക എടുത്ത് കനം കുറഞ്ഞ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കുക. ഇതിന്ന് ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് രാത്രി വെക്കുക. വെണ്ടക്ക കുതിർന്ന ശേഷം പിഴിഞ്ഞ് അരച്ചെടുക്കുക കേട്ടോ.
രാവിലെ ഈ വെള്ളം വെറും വയറ്റിൽ കുടിക്കുകയാണെങ്കിൽ നമ്മൾ പൊണ്ണത്തടി ഉള്ളവർക്കൊക്കെ തടി പെട്ടെന്ന് കുറക്കാനും അതുപോലെ തന്നെ ഷുഗർ ഉള്ളവർക്ക് ഷുഗർ കുറക്കാനും ഒത്തിരി സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഈ വെണ്ടക്കട ഈ നമ്മൾ വെള്ളത്തിലിട്ട ഈ വെള്ളം കൊണ്ട് മുഖം കഴുകുമ്പോൾ മുഖത്തിന് നല്ല തിളക്കം വരാനൊക്കെ നല്ലതാണ് വെണ്ടക്കയുടെ ഈ വെള്ളം. വെണ്ടക്ക കൊണ്ട് കറി അതുപോലെ മെഴുകുരുട്ടി അതൊക്കെ ഉണ്ടാക്കുമ്പോൾ ചിലർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഇതൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ വെള്ളത്തിലിട്ട് നമ്മൾ പിറ്റേ ദിവസം കുടിക്കുകയാണെങ്കിൽ വളരെ വളരെ ഗുണം ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങോട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും കമൻറ്റിൽ പറയണ്ടു കേട്ടോ.